Hi friends, welcome back to Mazhathulli Creations.
Creations.
താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന രാധയെപ്പറ്റി മോശമായ വാക്കുകൾ പറഞ്ഞ അമ്മയോട് വളരെ ദേഷ്യത്തിലാണ് മേഘനാഥൻ. അമ്മയോടുള്ള കലി അടക്കാൻ സാധിക്കുന്നില്ല. രാധ എപ്പോഴെങ്കിലും നേരിട്ട് കണ്ടാൽ താൻ കരുതി വെച്ച കത്തി അവളുടെ നെഞ്ചത്ത് കുത്തിയിറക്കുമെന്ന് അമ്മ പറഞ്ഞതോടെ അമ്മയോടുള്ള കലി ഇരട്ടിയായി മേഘനാഥന്. പെട്ടെന്ന് വളരെ ദേഷ്യത്തിൽ അവിടെ ഇരുന്ന ഫ്ലവർ വേസ് എടുത്ത് അമ്മയെ അടിക്കാൻ ഒരുങ്ങുന്നുണ്ട് മേഘനാഥൻ. എന്താ എന്താ നിങ്ങൾ പറഞ്ഞത്? എന്റെ രാധയെ തലച്ചോറടിച്ച് ഞാൻ ചിതറിപ്പിക്കും, എന്നെ നിങ്ങൾക്കറിയില്ല എന്നൊക്കെ മേഘനാഥൻ പറഞ്ഞപ്പോൾ സാറേ വേണ്ട എന്ന് വേലയൻ അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്. അത് കേട്ട് മേഘനാഥന്റെ കയ്യിലിരുന്ന ഫ്ലവേഴ്സ് ഫ്ലവർ വേസ് എടുത്ത് കളഞ്ഞിട്ട് വേലയന്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ചിട്ട് മേഘനാഥൻ വേലയനോട് ദേഷ്യം കാണിക്കുന്നു. എടാ നായേ, നീയാ ഈ സ്ത്രീക്ക് വളം വെച്ച് കൊടുക്കുന്നത്, അതും എന്റെ ഉപ്പും ചോറും തിന്നുകൊണ്ട്. വാടാ വാടാ ഇവിടെ എന്ന് പറഞ്ഞ് വേലയനെ പുറത്തേക്ക് തള്ളിയിടുന്നുണ്ട്. ഇറങ്ങി പോടാ ഇവിടെ നിന്ന്, മേലിൽ ഈ വീടിന്റെ പടി നീ ചവിട്ടരുത്, മനസ്സിലായോടാ? പെട്ടെന്ന് ഭവാനി പുറത്തേക്ക് വന്നിട്ട് വേലയന്റെ അടുത്ത് നിന്നോട് ചോദിക്കുന്നു, നീ എന്താടാ ഈ കാണിച്ചത്? വേലയൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഇത് കേട്ട് മേഘനാഥൻ ഭവാനിയോട് പറയുന്നുണ്ട്, നിങ്ങളാ തെറ്റ് ചെയ്തത്, അവന്റെ മുഖത്തല്ല മനസ്സുകൊണ്ട് നിങ്ങളുടെ ചെകിട്ടത്താ ഞാൻ അടിച്ചത്, ദാ ഈ കൈകൊണ്ട് തന്നെ. ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നു എന്റെയും രാധയുടെയും ഇടയിൽ കയറി നിൽക്കാൻ വരരുതെന്ന്. ഇനി ഒരിക്കൽ കൂടി നിങ്ങൾ വന്ന അമ്മയാണെന്നുള്ള സെന്റിമെന്റ്സ് ഈ മേഘനാഥനങ്ങ് മറക്കും. ചെകിട്ടത്തടിച്ച് ഈ വീട്ടിൽ നിന്ന് ചവിട്ടി ഇറക്കും ഞാൻ, ഇപ്പോഴേ പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് മേഘനാഥൻ വളരെ ദേഷ്യത്തോടെ ഭവാനിയോട് പറഞ്ഞപ്പോൾ ഭവാനി എന്ത് പറയണം എന്നറിയാതെ വളരെ വിഷമത്തോടെ കേട്ടു നിൽക്കുന്നുണ്ട്. ആ സമയം ഒരു ചിത്രവുമായി മനുഷ്യൻ അവിടേക്ക് വന്നിട്ട് സാർ എന്ന് വിളിക്കുന്നു. ഈ ചിത്രം സാറിന്റെ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു, കൈതട്ടി താഴെ പോയതായിരിക്കും, കട്ടിലിന്റെ കീഴിൽ കിടക്കുകയായിരുന്നു എന്ന് മനുഷ്യൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ കുറച്ചടങ്ങുന്നു. ഭവാനി പറയുന്നുണ്ട്, ഇപ്പോ എങ്ങനെയുണ്ടടാ നിന്റെ ബോധം? ആ ചിത്രം ഞാൻ എടുത്തു എന്ന് പറഞ്ഞല്ലേ ഇത്രയും നേരം നീ കൊലവിളി നടത്തിയത്? ഇനി നിനക്കൊന്നും പറയാനില്ലേടാ? എടാ ഇല്ലേന്ന് മേഘനാഥൻ പറയുന്നു. ആരും അത്ര നല്ലവരൊന്നും അല്ല എന്ന് എനിക്കറിയാം. എന്നാൽ ഭവാനിയും മേഘനാഥനെ സംസാരിച്ച് വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല. വീണെടുത്ത് കിടന്ന് ഉരുണ്ടോ, ചെളി പറ്റുന്നതും നിന്റെ ദേഹത്ത് തന്നെയാ, അത് നീ മറക്കരുത്. ഞാൻ സഹിച്ചു എന്ന് മേഘനാഥൻ. നീ സഹിക്കും, ഏത് നാണക്കേടും സഹിക്കാൻ കഴിവുള്ള തൊലിയും ഫിറ്റ് ചെയ്താണല്ലോ ആ രാധയുടെ പിന്നാലെയുള്ള നിന്റെ ഈ നെട്ടോട്ടം. ഇത് നിന്നെ ഇത്രമാത്രം പരിഹാസ്യനാക്കുന്നുണ്ടെന്ന് നിനക്കറിയില്ല. നിന്റെ അന്തസ്സും അഭിമാനവും എല്ലാം ആ പെണ്ണിന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുപോയി അടിയറവ് വെച്ചിരിക്കുകയാണ് നീ. അത പതനത്തിന്റെ അങ്ങേയറ്റം. മേഘനാഥൻ വീണ്ടും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, മതി, ഇനി കൂടുതലൊന്നും പറയണ്ട. ഇത് എന്റെ വീടാ, എന്റെ ഇഷ്ടത്തിനെ ഞാൻ പെരുമാറും. തല്ലും ചവിട്ടും ചീത്ത വിളിയും അതൊക്കെ സഹിക്കാൻ സൗകര്യമുള്ളവർ മാത്രം ഇവിടെ നിന്നാ മതി. ആരൊക്കെ നിന്നാലും പോയാലും എനിക്കൊന്നുമില്ല. ഇനി എന്റെ ജീവിതത്തിൽ രാധ മാത്രം മതി. ഇത്രയും പറഞ്ഞ് മേഘനാഥൻ അകത്തേക്ക് പോകുന്നു. പിറകെ മണിച്ചനും പോകുന്നുണ്ട്. വേലയൻ ഭവാനിയമ്മയോട് പറയുന്നുണ്ട്, ഭവാനിയമ്മയെ ഞാൻ ഇറങ്ങുകയാണ്. വേലയ്യ സാരമില്ല, നീ കേറിവാ എന്ന് ഭവാനി. ഇല്ല ഭവാനിയമ്മേ, ഒരു നിമിഷം ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല എന്ന് വേലയൻ വിഷമത്തോടെ പറയുന്നുണ്ട്. ഞാനല്ലേ വിളിക്കുന്നത് എന്ന് ഭവാനി പറഞ്ഞപ്പോൾ വേലയൻ വീണ്ടും പറയുന്നുണ്ട്, ഇല്ല ഭവാനിയമ്മേ, വേലയൻ വെറും ഒരു തെരുവ് നായല്ല. കൊച്ചമ്മയെ വിട്ട് ഞാൻ പോവില്ല, പക്ഷേ എനിക്ക് ഇനി ഇവിടെ താമസിക്കാൻ വയ്യ. പറ്റുമെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും ഒരു താമസ സ്ഥലം ശരിയാക്കി താ, ചെറിയൊരു ജോലിയും ഈ നാട്ടിൽ എനിക്കാരെയും അറിയാത്തത് കൊണ്ടാണെന്നും വേലയ്യൻ പറയുന്നുണ്ട്. ശരി, ഞാനൊരു അഡ്രസ്സ് തരാം. പണ്ട് എൻ്റെ അടുത്തുനിന്ന് കുറെ പണം വാങ്ങി ബിസിനസ് തുടങ്ങിയ ആളാണ്. നീ ആളെ ചെന്ന് കാണ്. അവിടെ ഒരു ഡ്രൈവറെ ആവശ്യമുണ്ടെന്ന് ഇന്നാള് പറഞ്ഞിരുന്നു എന്ന് ഭവാനി പറഞ്ഞപ്പോൾ ആരാ അയാള് എന്ന് വേലയ്യൻ ചോദിക്കുന്നുണ്ട്. ദാമോദരൻ. വീട്ടിൽ തന്നെ ചില്ലറ സ്വർണ്ണ പണയവും പലിശയ്ക്ക് കൊടുക്കലും ഒക്കെയായിട്ട് കൂടിയിരിക്കുകയാണ്. മുഴുവൻ പേര് ദാമോദരൻ കൈമുള്ളെന്നാണ്. ശേഷം കാണിക്കുന്നത് സീതമ്മയും രാധയും കൂടി ഒരു കടയിലേക്ക് വരുന്നുണ്ട്. അയാളോട് സംസാരിക്കുന്നു. ഇവരുടെ പലഹാരങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. വീണ്ടും ആ പലഹാരം ബിസിനസ് തുടങ്ങാമെന്ന് രാധ വിചാരിക്കുന്നുണ്ട്. അതിനായിട്ട് ഇവിടെ ഓർഡർ എടുക്കാനും ചെറിയൊരു രീതിയിൽ അഡ്വാൻസ് വാങ്ങിക്കാനുമാണ് ഇപ്പോൾ രണ്ടുപേരും വന്നിരിക്കുന്നത്. നേരത്തെ ഇവിടെ ഓർഡർ എടുത്ത് ഇവർക്ക് സപ്ലൈ ചെയ്തിരുന്ന ആളായിരുന്നു രാധയും സീതമ്മയും. അതുകൊണ്ട് തന്നെ രാധയ്ക്ക് പറ്റി ഇവർക്ക് നല്ല മതിപ്പാണ്. ഈ സമയം വേലയ്യൻ അതുവഴി നടന്നു വരുന്നു. അതേ ഗുണനിലവാരത്തിൽ തന്നെ ആരംഭിക്കണമെന്നാണ് ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് അഡ്വാൻസ് ആയിട്ട് കുറച്ച് പണം വേണമെന്ന് പറഞ്ഞത്. ഞങ്ങൾക്ക് ഒരു പതിനായിരം രൂപ കിട്ടിയാൽ നന്നായിരുന്നു എന്നും സീതമ്മ. അത് നിങ്ങൾ ചോദിച്ച അത്രയും പണം തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിലും എത്ര തരാൻ പറ്റുമെന്ന് ഞാനൊന്ന് ഓണറുമായി സംസാരിക്കട്ടെ. നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുക കേട്ടോ, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് അയാൾ അകത്തേക്ക് പോകുന്നു. ഈ സമയം വേലയ്യൻ നടന്നു തന്നെയാണ് അതുവഴി വരുന്നത്. നടന്ന് നടന്ന് വല്ലാത്തൊരു ക്ഷീണം. അപ്പോൾ അവിടുത്തെ ആ കട കാണുകയും രാധയ്ക്ക് നിൽക്കുന്ന ആ കട കാണുകയും ആ ഇവിടെ നിന്നൊരു സോഡാ ലൈം കുടിക്കാമെന്ന് വിചാരിക്കുന്നു. രാധ അവിടെ നിൽക്കുന്നത് വേലയ്യൻ കാണുന്നു. ഇത് സുഭദ്ര തമ്പുരാട്ടിയല്ലേ എന്ന് വേലയ്യൻ വിചാരിക്കുന്നുണ്ട്. എന്നാൽ വേലയ്യനെ രാധ കാണുന്നില്ല. ഓണറോട് ഞാൻ സംസാരിച്ചു, നിങ്ങളുടെ പ്രൊഡക്റ്റ് റീസ്റ്റാർട്ട് ചെയ്യുന്നതിൽ നല്ല താല്പര്യമാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് ആവശ്യപ്പെട്ട തുക തന്നെ അഡ്വാൻസ് ആയിട്ട് തന്നിട്ടുണ്ട്. ദാ ക്യാഷ് ചെക്ക് പിടിച്ചേ എന്ന് പറഞ്ഞ് രാധയ്ക്ക് ആ പണം കൊടുക്കുകയാണ് അവിടുത്തെ ആള്. Thank you ചേട്ടാ, വലിയ ഉപകാരമായെന്ന് രാധ. ഞങ്ങളാ thanks പറയേണ്ടത്, അത്രയ്ക്ക് പോപ്പുലറാണ് നിങ്ങളുടെ സ്വീറ്റ്സ് ഒക്കെ. അത് കേട്ട് രാധ പറയുന്നുണ്ട്, അതിന്റെ ക്രെഡിറ്റ് ഈ സീതമ്മയ്ക്കാണ്. ഈ കൈപ്പുണ്യാണ് എല്ലാത്തിനും രുചി നൽകുന്നത്. അയ്യോ അതൊക്കെ വെറുതെയാണ്, ഞാൻ കൂട്ടയ്ക്ക് പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളത് സത്യമാണ്. പക്ഷേ മോൾ ഉണ്ടാക്കുന്നതിന്റെ രുചിയാണ് എനിക്ക് പോലും വലിയ ഇഷ്ടമെന്ന് സീതമ്മയും. എന്തായാലും നന്നായിട്ട് വരട്ടെ, ഇനിയെങ്കിലും മുടക്കമില്ലാതെ സപ്ലൈ ചെയ്താൽ മാത്രം മതിയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും പലഹാരങ്ങളെല്ലാം കൃത്യം പാക്ക് ചെയ്ത് കൃത്യസമയത്ത് എത്തിച്ചിരിക്കുമെന്ന് രാധ പറയുന്നു. ഇപ്പോൾ ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതെല്ലാം മറിഞ്ഞു നിന്ന് വേലയ്യൻ കാണുന്നുണ്ടായിരുന്നു. മൂന്ന് നാലെടുത്തുനിന്ന് ഇതുപോലെ അഡ്വാൻസ് കിട്ടിയത് നന്നായി അല്ലേ സീതമ്മേ എന്ന് രാധ പറഞ്ഞപ്പോൾ സീതമ്മ പറയുന്നുണ്ട്, ആ അതെ, ഇനിയിപ്പോ ആ സ്വർണം പണയം വെച്ച് ക്യാഷ് കൂടി ചേർത്താൽ ഫീസ് അടയ്ക്കാനുള്ളതായല്ലോ. ആ ദാമോദര കൈമളിന്റെ അടുത്ത് പണയം വെച്ചത് കാര്യമായി. പലിശ ഇത്തിരി കൂടുതലാണെങ്കിലും ഗ്രാമിനെ മറ്റുള്ള ഫിനാൻസ് കമ്പനിക്കാർ തരുന്നതിൽ കൂടുതൽ ആയിരം രൂപ വെച്ച് കൂടുതൽ തന്നില്ലേ എന്നൊക്കെ രാധ പറയുന്നുണ്ട്. ഇതെല്ലാം വേലയ്യൻ കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവർ സ്കൂട്ടറിൽ കയറി പോകുന്നുണ്ട്. ഇവരീ പറഞ്ഞ ദാമോദര കൈമളിന്റെ കാര്യമല്ലേ ഭവാനിയമ്മയും പറഞ്ഞത്? അപ്പോ അയാളുടെ ഏരിയയിൽ എവിടെയോ ആണ് ഇവരുടെ താമസം. അവിടെ ചെന്ന് കൂടുതൽ അന്വേഷിക്കാമെന്ന് വേലയ്യൻ വിചാരിക്കുന്നു. ശേഷം വേലയ്യൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ ഭവാനിയമ്മയോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ഭവാനിയമ്മ പറയുന്നു, സത്യമാണോ വേലയ്യൻ ഈ പറയുന്നത്? എനിക്കിതൊന്നും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇത് കേട്ട് വേലയ്യൻ പറയുന്നുണ്ട്, നൂറ് ശതമാനം സത്യമാണ് ഭവാനിയമ്മയെ, കോട്ടയ്ക്കൽ ഭഗവതിയാണ് സത്യം. രാധയെ ഞാൻ എന്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാണ്.
ഞാൻ ആദ്യം പറഞ്ഞത് ആദ്യം വിചാരിച്ചത് സുഭദ്ര കുഞ്ഞ് പുതിയ വേഷം ധരിച്ച് വന്നതാണെന്നാ. പിന്നീട് ആലോചിച്ചപ്പോഴാ മനസ്സിലായത് അത് രാധ കുഞ്ഞായിരിക്കുമെന്ന്. ഇതെന്തൊരു അതിശയമായിരിക്കുന്ന വേലയാ മേഘൻ ഈ വീട്ടിൽ നിന്ന് നിന്നെ ഇറക്കി വിടാനും നിന്നെ ഞാൻ കൈമളിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കാനും കൃത്യമായി രാധ അവിടെ വരാനും എനിക്കെന്തോ അത്ഭുതം തോന്നുന്നു ഇതൊക്കെ കാണുമ്പോഴെന്ന് ഭവാനി. അതേ വലിയ അതിശയം തന്നെയായിരുന്നു ഭവാനിയമ്മയെ. സത്യം പറഞ്ഞാൽ ആദ്യം എന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല. എത്രയോ കാലമായി മേഘൻ സാറ് എവിടെയെല്ലാം അന്വേഷിച്ച് നടക്കുന്നതാ, ലോകം മുഴുവനും ഉഴുതു മറിക്കല്ലേ. എന്നിട്ടും ആ രാധ നമ്മുടെ മൂക്കിന് കീഴിൽ കൂടെയാണ് നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാനിത് വന്ന് പറഞ്ഞാൽ കൊച്ചമ്മ വിശ്വസിക്കോ എന്നായിരുന്നു എന്റെ പേടി. ഇത് കേട്ട് ഭവാനി പറയുന്നുണ്ട്, ഇപ്പോ എനിക്ക് തോന്നുന്നത് ഇതൊരു നിമിത്തമാണെന്നാ. അതാ മേഘന്റെ കയ്യിൽ കുടുങ്ങേണ്ട സ്രാവ് നമ്മുടെ ചൂണ്ടയിൽ കുടുങ്ങിയിരിക്കുന്നത്. ഇവര് സംസാരിക്കുന്നത് മണിച്ചനാഥ് വഴി വന്ന് കേൾക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നമുക്കിത് മേഘൻ സാറിനെ അന്വേഷി അറിയിക്കണം, അതാ ഞാൻ ഓടി ഇങ്ങോട്ടേക്ക് വന്നതെന്നും വേലയ്യൻ പറയുന്നു. ഞാനും ഭവാനിയമ്മയും ഒരുമിച്ച് ചേർന്ന് രാധയെ സാറിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുകയാണെന്നല്ലേ പറയുന്നത്. ഈ കാര്യം നമ്മൾ പറഞ്ഞാൽ സാറിനെ നമ്മളോടുള്ള മതിപ്പ് കൂടുമല്ലോ എന്ന് കരുതി മണിച്ചൻ വിചാരിക്കുന്നു. ഏതോ കള്ളത്തരം മേഘൻ സാറിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനാണല്ലോ ഇവരുടെ ജോലി, എന്താണെന്ന് നോക്കാം. തുടർന്ന് വേലയ്യൻ ഭവാനിയോട് പറയുന്നുണ്ട്, ഭവാനിയമ്മ തന്നെ മേഘൻ സാറിനോട് പറഞ്ഞാട്ടെ. എന്നാൽ ഭവാനി പറയുന്നുണ്ട്, നിൽക്ക് വേലയ്യ, ഇങ്ങനെ എടുത്തു ചാടി തീരുമാനമെടുക്കുന്നതും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതും വിഡ്ഢികളുടെ ലക്ഷണമാണ്. മേഘൻ തലയും കുത്തി നിന്നിട്ടും കണ്ടുപിടിക്കാൻ കഴിയാത്ത രാധ നിന്റെ മുന്നിൽ വന്ന് ചാടിയെങ്കിൽ അതിനർത്ഥം എന്താണെന്നറിയോ? ഇത് കേൾക്കുന്ന മനുഷ്യൻ വിചാരിക്കുന്നുണ്ട്, രാധ ഇവന്റെ മുന്നിൽ ചാടിയെന്നോ? ഏയ്, അത് വെറുതെ ആയിരിക്കും. ഭവാനി തുടർന്ന് വേലയ്യനോട് പറയുന്നുണ്ട്, രാധയുടെ കാര്യത്തിൽ എന്ത് വേണമെന്ന് നമ്മളാണ് തീരുമാനം എടുക്കേണ്ടത്, അതാണ് ഈശ്വര നിശ്ചയം. നമ്മളിപ്പോ എന്ത് തീരുമാനം എടുക്കാനാണ് ഭവാനിയമ്മേ? മേഘൻ സാറല്ലേ രാധയെ വേണമെന്ന് സദാസമയം ചിന്തിച്ച് ഭ്രാന്തിളകി നടക്കുന്നത്? ഭവാനിയമ്മ പറയുന്നു, അതെ അവന് ഭ്രാന്ത് തന്നെയാ, പക്ഷേ അത് കുറയ്ക്കാനുള്ള മരുന്ന് രാധയെ കണ്ടുപിടിച്ച് അവനെ ഏൽപ്പിച്ചു കൊടുക്കാം എന്നല്ല അല്ല. അങ്ങനെ ചെയ്താൽ ഇനി ഒരിക്കലും മേഘനെ പഴയ മേഘനായി നമുക്ക് തിരിച്ചു കിട്ടില്ല. അവൻ രാധയുടെ കാൽക്കീഴിൽ ചുരുന്ന് കിടക്കുന്ന വാൽ വാലാട്ടിയായിട്ട് മാറും. അവള് പറഞ്ഞാൽ എന്തു അനുസരിക്കുന്ന പെറ്റമായ പെറ്റമ്മയായ എന്നെ പോലും തള്ളിക്കളയാനോ ഇല്ലാണ്ടാക്കാനോ മടിക്കാത്തവൻ. തൽക്കാലം മേഘൻ നമ്മുടെ നാവിന്ന് രാധയെക്കുറിച്ചൊന്നും അറിയണ്ട. എന്നാൽ നമ്മളെ രാധയെക്കുറിച്ചെല്ലാം അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യണം എന്ന് ഭവാനി പറഞ്ഞപ്പോൾ വേലയൻ ചോദിക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് എന്തിനാ രാധയെന്ന്? ഭവാനിയമ്മ പറയുന്നു, കൊല്ലാൻ. അത് കേട്ട് കണ്ണും തള്ളി നിൽക്കുകയാണ് മനുഷ്യനും വേലയനും. ആരും അറിയാതെ ഒരു നരബലി. അതോടെ അവസാനിക്കണം എന്റെ മകന്റെ ഭ്രാന്ത്. പഴയതുപോലെ എന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന അനുസരണയുള്ള മകനായിട്ട് അവൻ മാറണം. അതിന് ഇത് മാത്രമാണ് വഴി. രാധയെ എത്രയും വേഗം കണ്ടെത്തണം, ആ അധ്യായം അവസാനിപ്പിക്കണം എന്നേക്കുമായിട്ട്. നമ്മളത് ചെയ്യും ഉടൻ തന്നെ എന്നും ഭവാനി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ കൃഷ്ണന്റെ വീട്ടിന്റെ മതിലിന്റെ ഭാഗത്ത് നിന്ന് അങ്ങോട്ടേക്ക് നോക്കുകയാണ് വേലയ്യൻ. കറക്റ്റായിട്ട് ഇവരുടെ വീട്ടിൽ കണ്ടെത്തിയിരിക്കുകയാണ് വേലയ്യൻ. ആ സമയം അച്ചൂട്ടൻ പുറത്തേക്ക് ഓടുന്നു. അച്ചു അവിടെ നിൽക്കാൻ എന്ന് പറഞ്ഞ് രാധയും തൊട്ട് പിന്നാലെ പോകുന്നുണ്ട്. ഇവരെ രണ്ടുപേരെയും വേലയ്യൻ കാണുന്നു. ഇത്രയും ചോറുണ്ടെങ്കിൽ ഞാൻ ഈ വീട് മുഴുവനും നിന്റെ പിറകെ ഓടണോ എന്ന് രാധ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ പറയുന്നുണ്ട്, നല്ല കഥ പറഞ്ഞു തരാമോ, എങ്കിലേ ഞാൻ ഈ ചോറ് കഴിക്കൂ. ആഹാ, അല്ലാതെ തന്നെ നിന്നെ കഴിപ്പിക്കാമോന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് രാധ പറയുന്നുണ്ട്. എന്നിട്ട് അച്ചൂട്ടന്റെ പിന്നാലെ ഓടുന്നു. അച്ചൂട്ടനാണെങ്കിൽ പിടി കൊടുക്കുന്നില്ല. വാ കേറ് എന്ന് പറഞ്ഞ് അച്ചൂട്ടനെ സ്കൂട്ടറിൽ കയറി കയറ്റിയിരുത്തി ഭക്ഷണം കൊടുക്കുകയാണ് രാധ. കഥ കേട്ട് മാമുണ്ണേണ്ട പ്രായമൊക്കെ കഴിഞ്ഞു, തന്നെ തന്നെ വാരി കഴിക്കാനായി. അപ്പോഴാ കുഞ്ഞുകളിയും കൊഞ്ചലും. വേലയ്യൻ വിചാരിക്കുന്നു ഇത് രാധയാണെന്ന് ഉറപ്പിക്കാം, ഇവിടെയാണ് താമസിക്കുന്നത് എന്ന് കേട്ടതും ശരിയാണ്. പിന്നെയും സ്കൂട്ടറിൽ നിന്നും ഇറങ്ങി ഓടാൻ ശ്രമിക്കുകയാണ് അച്ചൂട്ടൻ. ആദ്യം കഥ പറഞ്ഞു തരാമെന്ന് സമ്മതിക്കുക, എങ്കിലേ ഞാൻ ആഹാരം കഴിക്കൂന്ന് അച്ചൂട്ടൻ പറയുന്നു. ശരി, കഥ പറഞ്ഞു തരാം എന്ന് രാധയും. ഷെടാ, ഈ ചെറുക്കൻ ഏതാന്നാ മനസ്സിലാവാത്തത്? ഇത്രയും വലിയ കൊച്ചിന്റെ അമ്മയാവാനുള്ള പ്രായം ഇവൾക്കായില്ലല്ലോ, അപ്പൊ പിന്നെ ഇവൻ ആരായിരിക്കും എന്നൊക്കെ വേലയ്യൻ വിചാരിക്കുന്നുണ്ട്. ഒരു കഥയ്ക്ക് വേണ്ടി കെഞ്ചുകയാണ് അച്ചൂട്ടൻ രാധയോട്. അങ്ങനെ ഒരുവിധം ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ് രാധ. എന്നാൽ ആ കഥ രാധ പറയുന്നതിന് മുമ്പായിട്ട് തന്നെ അച്ചൂട്ടൻ അങ്ങോട്ടേക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഈ കഥ ഞാൻ എത്ര പ്രാവശ്യം കേട്ടതാ, പുതിയ കഥ പറ, എങ്കിലേ ഞാനിത് കഴിക്കൂന്ന് അച്ചൂട്ടൻ പറയുന്നു. ശരി ചേട്ടാ, നീ കേൾക്കാത്ത കഥ ഞാൻ എഴുതി ഉണ്ടാക്കേണ്ടി വരുമല്ലോ എന്ന് രാധ പറയുന്നു. പറയാന്ന് പറഞ്ഞതല്ലേ, അപ്പൊ ഉണ്ടാക്കണം. ഉദാഹരണത്തിന് ഒരു രാജാവിന്റെ കഥ പറയുന്ന അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് സ്വന്തം അച്ഛന്റെ കാര്യവും സ്വന്തം വീട്ടിലെ പഴയ കാര്യങ്ങളൊക്കെ രാധ ആലോചിക്കുന്നു. രാധ പറയുന്നു, പറയാം, ഒരു രാജാവിന്റെ കഥ തന്നെ പറയാം. ആ രാജാവ് വാണ ദേശത്ത് സന്തോഷവും സമാധാനവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റു രാജാക്കന്മാരെ പോലെ യുദ്ധം ചെയ്യാനോ വേട്ടയ്ക്ക് പോവാനോ ജനങ്ങളെ കൊള്ളയടിച്ച് ഖജ ഖജനാവിൽ നികുതി പണം നിറയ്ക്കാനോ ഈ രാജാവിന് അശേഷം താല്പര്യമില്ലായിരുന്നു. സാഹോദര്യമായിരുന്നു രാജാവിന്റെ തന്ത്രം. പ്രജകളുടെ ഐശ്വര്യവും സമാധാനവുമായിരുന്നു ഏക ലക്ഷ്യവും. പക്ഷേ അത്രയും പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ പറയുന്നു, എന്താ അമ്മേ, ആ നല്ലവനായ രാജാവിനെ പിന്നെ എന്തു പറ്റി? രാധ പറയുന്നു, രാജ രാജകുമാരിക്ക് വരനെ തിരഞ്ഞെടുത്തപ്പോൾ മാത്രം ആ രാജാവിനെ തെറ്റ് പറ്റിപ്പോയി. രാജവെമ്പാലയേക്കാൾ വിഷമുള്ള ഒരു ക്രൂര സർപ്പമായിരുന്നു രാജകുമാരനായി വേഷം കെട്ടി വന്ന് രാജ രാജകുമാരിയെ വധിച്ചത്. അവന്റെ ചതിയിൽ ആദ്യം രാജാവ് കൊല്ലപ്പെട്ടു, പിന്നാലെ ആ രാജകുമാരിയും. ഇത് കേട്ട് അച്ചൂട്ടൻ പറയുന്നുണ്ട്, അയ്യോ ഈ കഥ കൊള്ളില്ലല്ലോ, നല്ല കഥയാണെങ്കിൽ രാജാവ് ജയിക്കണം, ആ ചീത്ത രാജകുമാരനെ കൊല്ലണമായിരുന്നു രാജാവ്. അത് കേട്ടിട്ട് രാധ പറയുന്നുണ്ട്, ജീവിതം അങ്ങനെയൊക്കെയാണ് അച്ചു, നല്ല മനുഷ്യർ എപ്പോഴും ജയിക്കണമെന്നില്ല. പിന്നീട് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അച്ചൂട്ടൻ പറയുന്നുണ്ട്, വേണ്ട കഴിക്കില്ല, ഒട്ട കഥ പറഞ്ഞ് എന്നെ പറ്റിച്ചില്ലേ എന്ന് പറഞ്ഞ അച്ചൂട്ടൻ അകത്തേക്ക് ഓടുന്നു. പിന്നാലെ രാധയും പോകുന്നുണ്ട്. ഈ സമയം പുഷ്പൻ ചേട്ടൻ കടയിൽ പോയിട്ട് തിരികെ നടന്നു വരികയായിരുന്നു. ആ സമയത്ത് വേലയൻ അവിടെ ഒളിഞ്ഞു നോക്കുന്നത് പുഷ്പൻ ചേട്ടൻ കാണുന്നു. കള്ളന്മാരൊക്കെ വെള്ളമുണ്ട് എടുത്തോണ്ട് ഇറങ്ങിയിരിക്കുകയാണല്ലോ, കലികാലമായി. ഇവന്റെ തലക്കിട്ടൊന്ന് കൊടുക്കണമെങ്കിൽ ഏന് ചാരി കയറണമല്ലോ ഭഗവാനെ എന്ന് പുഷ്പൻ ചേട്ടൻ വിചാരിക്കുന്നുണ്ട്. ശേഷം അവിടെ കിടന്ന ഒരു കമ്പെടുക്കുന്നുണ്ട്. തടിക്കഷ്ണം, ഒരു വലിയ തടിക്കഷ്ണം തന്നെ എടുത്ത് മുണ്ടൊക്കെ മുടുക്കി മുറുക്കി കുത്തി പുഷ്പചേട്ടൻ അയാൾക്ക് നല്ല അടി അങ്ങോട്ട് കൊടുത്തു. ഇവിടെ ഒന്ന് ഒളിഞ്ഞു നോക്കുന്നോ നിന്നെ ഇനി ഞാൻ എന്ന് പറഞ്ഞ് വീണ്ടും പുഷ്പചേട്ടനെ അടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് വേലയ്യൻ പുഷ്പചേട്ടന്റെ കയ്യിലിരുന്ന വടി തടിക്കഷ്ണം പിടിച്ചു വാങ്ങുന്നു. എന്നിട്ട് എറിയുന്നുണ്ട്. പുഷ്പൻ ചേട്ടനാണെങ്കിൽ അയാളെ പിടിച്ചു വെക്കുന്നു. ശബ്ദം കേട്ട് രാധ അവിടേക്ക് വരുന്നുണ്ട്. എന്തിനാടാ ഒളിഞ്ഞു നോക്കുന്നതെന്നും ചോദിക്കുന്നു. ഞാൻ ഒരു കുഴപ്പത്തിനും വന്നതല്ലെന്ന് വേലയെ. പതുങ്ങി നിന്ന് അരയില്ലെന്ന് വിചാരിക്കുമ്പോ മോട്ടിക്കാനല്ലേടാ നിന്റെ പണി എന്നൊക്കെ പുഷ്പൻ ചേട്ടൻ. എന്നെ വിടെ വിടാനല്ലേ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞേ പുഷ്പൻ ചേട്ടനെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പുഷ്പൻ ചേട്ടൻ പോകുന്നില്ല. അങ്ങനെ വേലയന്റെ മുഖം രാധ കണ്ടോ. പണ്ട് നമ്മളെ ഉപദ്രവിക്കാൻ വന്ന അയാളാണല്ലോ ഇദ്ദേഹം എന്ന് ആലോചിക്കുന്നു. വേലയ്യനെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് രാധ. രാധയെ നേരിട്ട് വേലയ്യനും കാണുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.